നോക്കാം. രണ്ടുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കുമെന്ന് ക്രിസ്തു പറഞ്ഞായി പറയപ്പെടുന്നു. ഉദ്ദേശം എന്തായിരിക്കും? അതിൽ പണ്ടൊരു കഥയുണ്ടല്ലോ, ഒരു മിമിക്സ് പരേഡ് കഥ നിങ്ങൾക്കറിയില്ലേ? രണ്ടുള്ളവൻ ഒരെണ്ണം മറ്റുള്ളവർക്ക് കൊടുക്കണം, നീ സ്വീകരിച്ചോ മത്തായി എന്ന് ചോദിക്കും. ആ, ഞാൻ സ്വീകരിച്ചു. അപ്പം നിനക്ക് രണ്ട് കാറുണ്ട്, നീ ഒരെണ്ണം അയൽക്കാരന് കൊടുക്കുമോ? കൊടുക്കും തിരുമേനി. നിനക്ക് രണ്ട് വീടുണ്ട്, നീ ഒരെണ്ണം അയൽക്കാരന് കൊടുക്കുമോ? കൊടുക്കും തിരുമേനി. അങ്ങനെ കുറേ കാര്യങ്ങൾ കൊടുക്കുമെന്ന് ചോദിച്ചാൽ കൊടുക്കും കൊടുക്കും എന്ന് പറഞ്ഞു. അന്നേരം അവസാനം ചോദിച്ചു, നിനക്ക് രണ്ട് പശുവുണ്ട്, ഒരെണ്ണം നീ അയൽക്കാരന് കൊടുക്കുമെന്ന് ചോദിച്ചു. കൊടുക്കില്ല തിരുമേനി. എന്താ ചോദിച്ചു? എനിക്ക് രണ്ട് പശു ഉണ്ട് എന്ന് പറഞ്ഞോണോ? ഇത് ഇത്രയൊക്കെ ഉള്ളു സംഗതി. യേശുവിൻ്റെ ധാർമ്മികതയെക്കുറിച്ച് യേശു ഈ പറഞ്ഞ സാധനം അല്ല, യഥാർത്ഥത്തിൽ പഴയ നിയമത്തിലുള്ള പല സാധനം തന്നെയാണ് കേട്ടോ. ഞാനത് നാളെ അടുത്ത ക്ലാസ്സിൽ ഞാൻ പറയാം. യേശു പുതിയതായിട്ടൊക്കെ കൊണ്ടുവന്ന കാര്യങ്ങൾ വളരെ ചുരുക്കമാണ്. അത് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം.